മലയാളികൾക്കിടയിൽ ഏറെ പ്രശസ്തനാണ് യുവനടനായ മാത്യു തോമസ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് മാത്യു പ്രേക്ഷക മനസ്സുകൾക്കിടയിൽ ഒരു വലിയ സ്ഥാനം പിടിച്ചത്. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മാത്യൂസിന് വലിയൊരു ഓളം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ കഥാപാത്രമൊക്കെ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് ഒരുപിടി ചിത്രങ്ങളിൽ അഭിനയിക്കാൻ മാത്യു തോമസിന് സാധിച്ചിട്ടുമുണ്ട്. വിജയ് ചിത്രമായിരുന്ന ലിയോയിൽ വിജയുടെ മകനായി വേഷമിടാനും മാത്യൂസിന് ഭാഗ്യം ലഭിച്ചു. പ്രേമലു എന്ന സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ മാത്യുവിന്റെ കുടുംബത്തിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ ഞെട്ടിക്കുന്ന വാർത്തയാണ് നിറഞ്ഞു നിൽക്കുന്നത്. മാത്യു തോമസിന്റെ അച്ഛനും അമ്മയും അതുപോലെ സഹോദരനും മറ്റു രണ്ട് ബന്ധുക്കളും ചേർന്ന് സഞ്ചരിച്ചിരുന്ന ജീപ്പ് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടു എന്ന വാർത്തയാണ്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഇവർ. തിരുവാങ്കുളം ശാസ്താമുകളിൽ വെച്ച് ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന ജീപ്പ് മറിയുകയായിരുന്നു. യഥാർത്ഥത്തിൽ വലിയൊരു അപകടം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നാൽ ദൈവകൃപയാൽ മാത്യൂസിന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും ചെറിയ പരുക്കുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മരണം സംഭവിച്ചിരിക്കുന്നത് റിട്ടയർഡ് അധ്യാപികയായ മാമലത്തുരുത്തിൽ ബീന ഡാനിയൽ, അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ബീനയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. മാത്യുവിന്റെ അച്ഛൻ തിരുവാങ്കുളം തുരുത്തിയിൽ ബിജു, അമ്മ സൂസൻ, മരിച്ച ബീനയുടെ ഭർത്താവ് സാജു എന്നിവരെ പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മാത്യൂസിന്റെ അച്ഛന്റെ സഹോദരന്റെ പുത്രനാണ് സാജുവും അദ്ദേഹത്തിന്റെ ഭാര്യ ബീനയും. ഇവർ ബന്ധുക്കൾ മാത്രമല്ല, ഉറ്റ സുഹൃത്തുക്കൾ കൂടിയാണ്. മരണപ്പെട്ട ബീനയും മാത്യൂസിന്റെ അമ്മ സൂസനും അധ്യാപികമാരാണ്. മാത്യുവിന്റെ സഹോദരനായ ജോണാണ് വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പരുക്കുകൾ സാരമുള്ളതല്ല. അപകടം നടക്കുന്ന സമയത്ത് നടൻ മാത്യൂസ് നാട്ടിലുണ്ടായിരുന്നില്ല. മാത്യൂസ് ഷൂട്ടിംഗ് തിരക്കുകളിൽ പുറത്തായിരുന്നു. അപകട വിവരമറിഞ്ഞ് താരം ഉടൻ തന്നെ ഇവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് മാത്യൂസിന്റെ കുടുംബത്തിന് സംഭവിച്ച ഈ അത്യാപത്ത്. നിരവധി പേരാണ് മാത്യൂസിനെയും കുടുംബത്തിനെയും ആശ്വസിപ്പിക്കാൻ എത്തിയിരിക്കുന്നത്.